ശാസ്താംകോട്ട ചേലൂർ ടൂറിസം പദ്ധതിക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും പരിഗണന നൽകി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ചേലൂർ ടൂറിസം പദ്ധതിക്കായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ആറ് കോടി മുപ്പത് ലക്ഷവും ലൈഫ് ഭവന പദ്ധതി ജനറൽ വിഭാഗത്തിന് നാല് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി.
മുപ്പത്തൊൻപത് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി എണ്ണായിരം രൂപ വരവും നാൽപ്പത് കോടി ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് രൂപ ചെലവും അഞ്ച് കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി നാനൂറ്റി അൻപത്തിനാല് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ അവതരിപ്പിച്ചത്. ശാസ്താംകോട്ടയുടെ ടൂറിസം മേഖലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ചേലൂർ ടൂറിസത്തിന് മുൻഗണന നൽകിയാണ് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ് ബജറ്റ് അവതരിപ്പിച്ചത്.
സർക്കാരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നും വികസന ഫണ്ട് വിഹിതം. സംയുക്ത പദ്ധതികൾക്കുള്ള വിഹിതം ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം, സംയുക്ത പദ്ധതികൾക്കുള്ള വിഹിതം ബ്ലോക്ക് പഞ്ചായത്ത് അൻപത് ലക്ഷം, ഗുണഭോക്തൃ വിഹിതം മുപ്പത് ലക്ഷം. ആകെ സർക്കാരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നും വികസന ഫണ്ട് വിഹിതം ഒരു കോടി മുപ്പത് ലക്ഷം രൂപ. സംസ്ഥാന സർക്കാരിൽ നിന്നും മൂലധന ആസ്തിക്ക് ആസ്തികൾക്ക് വേണ്ടിയുള്ള വികസന ഫണ്ട് വികസന ഫണ്ട് ജനറൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ, വികസന ഫണ്ട് എസ് സി പി ഇരുപത് ലക്ഷം, വികസന ഫണ്ട് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് പ്രത്യേക ഉദ്ദേശം ഇരുപത് ലക്ഷം. ആകെ മൂലധന ആസ്തിക്ക് വേണ്ടിയുള്ള വികസന ഫണ്ട് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ. സർക്കാരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നും മൂലധന ആസ്തിക്ക് വേണ്ടിയുള്ള വിഹിതം. സംയുക്ത പദ്ധതികൾക്കും ആ, ഉള്ള വിഹിതം ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ, സംയുക്ത പദ്ധതികൾക്കുള്ള വിഹിതം ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ.
ടൂറിസം പദ്ധതിക്കായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ആറ് കോടി മുപ്പത് ലക്ഷവും ലൈഫ് ഭവന പദ്ധതി ജനറൽ വിഭാഗത്തിന് നാല് കോടി രൂപയും ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വിഹിതം നൽകുന്നതിന് അഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സുഭിക്ഷ ഹോട്ടൽ സിവിൽ സപ്ലൈസുമായി വകുപ്പുമായി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയത് ഭരണിക്കാവിൽ. വിശ്രമ കേന്ദ്രം, ഇഷ്ടംപോലെ ഓഫീസുകളും സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളും ഉള്ളിടത്ത് ടേക്ക് എ ബ്രേക്ക്, ജനകീയ ഹോട്ടൽ, കഫേ, കൃഷി ഓഫീസിൽ കാർഷിക ആവശ്യത്തിനായി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി കാർഷിക വിപണന കേന്ദ്രം. എല്ലാ അംഗനവാടികൾക്കും ഇരുപത്തിയേഴ് അംഗനവാടിയാണ് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇരുപത്തിയേഴ് അംഗനവാടിക്കും സ്ഥലം കണ്ടെത്തി, മൂന്ന് അംഗനവാടിക്കുള്ള സ്ഥലം കണ്ടെത്തി പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അതിന്റെ കെട്ടിടത്തിനുള്ള പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. സ്മാർട്ട് അംഗനവാടി, പന്ത്രണ്ട് അംഗനവാടിയാണ് നമ്മൾ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നിർമ്മിച്ചത്, സ്മാർട്ട് ആക്കിയിട്ടുള്ളത്.
News bureau, Sasthamkotta.